ഹായ്, ഇപ്പം നല്ല ചൂട് സമയമായതുകൊണ്ട് നമ്മുടെയൊക്കെ റൂമുകളിലെ ചൂട് കുറയ്ക്കാനുള്ള ചെറിയൊരു ഐഡിയയാണ് നമ്മളിന്ന് വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ മൂന്നാല് ഫാനുകളാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫാനിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിവിടെ നാല് ഫാനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഫാൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഷീറ്റാണ്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ നാല് ഫാൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അളവൊക്കെ എടുത്ത് നാല് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഫാനും സ്ക്രൂ ചെയ്യാൻ വേണ്ടി നാല് ചെറിയ ഹോൾ വീതം ഇട്ട് കൊടുക്കണം. അങ്ങനെ ഒരു ഫാൻ സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട് നാല് ഹോൾ ഇട്ട് കൊടുത്തു. ഇനി ബാക്കിയുള്ളതിനും അതുപോലെ തന്നെ ചെയ്യണം. അടുത്തായിട്ട് നമ്മൾ സ്ക്രൂ ഇട്ട് ഓരോ ഫാനും ഈ ഷീറ്റിലേക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഈ നാല് ഫാനും ഈ ഷീറ്റിലേക്ക് ഫിറ്റ് ചെയ്തു. ഇനി നമ്മൾ ഈ നാല് ഫാനിൻ്റെയും പോസിറ്റീവ് വയറെല്ലാം കൂടെ ഒരു വയറിലേക്കും നെഗറ്റീവ് വയറെല്ലാം കൂടെ മറ്റൊരു വയറിലേക്കും കണക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇനി നമ്മൾ ഈ ഒരു ഷീറ്റ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത് റൂമിൻ്റെ എയർ ഹോളിലാണ്. നമ്മൾ ഈ ഷീറ്റ് കട്ട് ചെയ്യുന്നതിന് മുമ്പ് എയർ ഹോളിൻ്റെ അളവ് നോക്കിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. എയർ ഹോൾ ചെറുതാണെങ്കിൽ ഫാനിൻ്റെ എണ്ണം കുറയ്ക്കേണ്ടി വരും. ഇനി നമുക്കിതിവിടെ സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്യാം. ഈ ഫാൻ ഷീറ്റിലേക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റൂമിൻ്റെ അകത്തു നിന്നും പുറത്തേക്ക് എയർ പാസ് ചെയ്യുന്ന രീതിയിലായിരിക്കണം ഫാൻ ഫിറ്റ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു ഫാൻ വെക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം നമ്മുടെയൊക്കെ റൂമിൻ്റെ ഉള്ളിൽ ചൂട് വായു നിൽക്കുന്നത് ഏറ്റവും മുകളിലത്തെ സൈഡിലായിരിക്കും. അപ്പോൾ ആ വായുവിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫാൻ ഉപയോഗിക്കുന്നത്. ഇത് എഫക്റ്റീവായിട്ട് വർക്കാവണമെങ്കിൽ ഇത് ഓണാക്കുന്ന സമയത്ത് നമ്മുടെ റൂമിൻ്റെ ഏതെങ്കിലും ഒരു വിൻഡോ തുറന്നു തരേണ്ട ആവശ്യമാണ്. ആ സമയത്ത് സീലിംഗ് ഫാൻ ഓഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം സീലിംഗ് ഫാൻ മുകളിലുള്ള എയറിനെ താഴേക്ക് എത്തിക്കുകയാണല്ലോ ചെയ്യുന്നത്.
അങ്ങനെ നമ്മളിത് ഫിറ്റ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് പവർ കൊടുക്കാം. പവർ കൊടുക്കാൻ വേണ്ടി നമ്മളൊരു അഡാപ്റ്റർ എടുത്തിട്ടുണ്ട്. ഇത് പന്ത്രണ്ട് volt one point five ampere output തരുന്നതാണ്. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഫാനും പന്ത്രണ്ട് വോൾട്ട് ഡി സിയിൽ വർക്ക് ചെയ്യുന്ന ഫാനുകളാണ്. അതുപോലെ തന്നെ ഒരു ഫാനിന് പോയിൻറ്റ് ടു ഫൈവ് ആംബിയറാണ് വേണ്ടത്. അപ്പം നാല് ഫാനിനും കൂടെ ഒരു ആംബിയർ മതിയാവും. നമ്മളിവിടെ എടുത്തിരിക്കുന്ന അഡാപ്റ്റർ വൺ പോയിൻറ്റ് ഫൈവ് ആംബിയറാണ് ഔട്ട്പുട്ട് തരുന്നത്. അപ്പോൾ നമ്മൾ അഡാപ്റ്റർ സെലക്ട് ചെയ്യുമ്പം എല്ലാ ഫാനിൻ്റെയും കൂടെ ആംബിയർ കൂട്ടിയിട്ട് അതിലും കൂടുതൽ ആംബിയർ ഔട്ട്പുട്ട് തരുന്ന അഡാപ്റ്റർ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. നമ്മൾ കണക്ഷനൊക്കെ കൊടുത്തതിന് ഫാനിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എയർ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye.